കേരളത്തെ സംബന്ധിച്ച്, മലയാളത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടമാണ് മോഹൻലാലിന് ലഭിച്ചിട്ടുള്ള ഈ ഫാൽക്കെ അവാർഡ്. 21 വർഷത്തിന് ശേഷം ആദ്യമായും കേരളത്തിൽ രണ്ടാമതുമായിട്ടാണ് മോഹൻലാലിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അഭിനയ കലയെ വിസ്മയതുല്യം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച മഹാപ്രതിഭയായ മലയാളത്തിൻ്റെ എന്നത്തെയും അഭിമാനമായ മോഹൻലാലിൻ്റെ ഈ നേട്ടം മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ ആവേശകരമായ ഒരു നേട്ടം തന്നെയാണ്. മോഹൻലാലിനെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഇന്നലെ തന്നെ നേരിട്ട് വിളിച്ച് മോഹൻലാലിനെ അഭിനന്ദിച്ചു. ഫോണിൽ കിട്ടുമോ എന്നുള്ള സംശയമുണ്ടായിരുന്നു. ഞാൻ യാത്രയിലാണ്. ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചതിന് നിങ്ങൾ നൽകുന്ന ഈ ആശംസ വളരെ വിലപ്പെട്ടതാണ് എന്ന് എന്നോട് ഇന്നലെ പറയുകയുണ്ടായി. എല്ലാവരോടും അതേ നില തന്നെയാണ് മോഹൻലാൽ ഇന്നലെ എടുത്ത സമീപനം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മലയാളത്തിന് ലഭിച്ച ഒരു മഹാനടൻ എന്ന നിലയിൽ ലോകോത്തരമായ ഇടപെടൽ അഭിനയ കലയിൽ നടത്താൻ സാധിച്ച ഏറ്റവും ശ്രദ്ധേയനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മോഹൻലാലിൻ്റെ ഈ നേട്ടം കേരളത്തിന് നൽകുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനം തന്നെയാണ്. അത് നേടിയെടുക്കാൻ മോഹൻലാലിലൂടെ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിമാന മുഹൂർത്തം തന്നെയാണ്.